വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് വ്യത്യസ്തമായ ഉയർന്ന ഗുണങ്ങളിലേക്ക് എത്തിച്ചേരാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഖുർആനിന്റെ പല ആയത്തുകളിലൂടെയും നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ അവിടെ നിന്നും വളരെ അത്ഭുതകരമായി തോന്നുന്ന, വളരെ ഗൗരവകരമായി തോന്നുന്ന ഒരു കാര്യം മഹാനായ ഷഫീ ഉസ്മാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ എഴുതുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട്, വിശ്വാസികളോട് വ്യത്യസ്തമായ ഗുണങ്ങളിലേക്ക് എത്തിച്ചേരാൻ കൽപ്പിക്കുന്ന പല ആയത്തുകൾ. അതിലൊരായത്താണ് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ വിശ്വാസി സമൂഹത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇത്തഖുല്ലാ, നിങ്ങൾ എല്ലാവരും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായി മാറുക, നിങ്ങളുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാകുക. ഖുർആൻ ഈ ആയത്ത് പറഞ്ഞ് ഈ വരികൾക്ക് ശേഷം ദാ അടുത്ത് പറയുന്നു, വഖൂലു ഖൗലൻ സദീദ. തഖ്വയുണ്ടായിത്തീരാൻ, അള്ളാഹുവിലേക്കുള്ള സൂക്ഷ്മതയുണ്ടായിത്തീരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യം വഖൂലു ഖൗലൻ സദീദ, നിങ്ങളെല്ലാവരും നല്ല നിലയിലുള്ള വാക്കുകൾ പറയുക. വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകതയാണ് ഒരു ഗുണത്തിലേക്ക് എത്തിച്ചേരാനുള്ള നിർദ്ദേശം നൽകുകയും അതിനോടൊപ്പം ആ ഗുണത്തിലേക്ക് എങ്ങനെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും ആ കാര്യങ്ങളെ കൂടെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തഖ്വയിലേക്ക് എത്തിച്ചേരാൻ, അള്ളാഹുവിലേക്കുള്ള സൂക്ഷ്മത പരിപൂർണമായ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നല്ല വാക്കുകൾ പറയുക. മാതാപിതാക്കളോട്, മക്കളോട്, ഭാര്യമാരോട്, നമ്മുടെ കീഴിലുള്ള എല്ലാവരോടും ഏറ്റവും നല്ല രീതിയിൽ നല്ല വാക്കുകൾ പറയുകയും നല്ല പെരുമാറ്റം കാഴ്ചവെക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.